SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Alathur parliament മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെ രാധാകൃഷ്ണന്റെ chelakkara നിയോജക മണ്ഡലം മൂന്നാം ഘട്ട പര്യടന പരിപാടിയുടെ ഭാഗമായി വരവൂരിൽ ഉജ്ജ്വല സ്വീകരണമൊരുക്കി.
നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തണമെന്ന് ഈ നാട്ടിലെ സ്നേഹം നിറഞ്ഞ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മളിലൊരുവനായ നമ്മുടെ രാധേട്ടനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യം.
ഗുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, രാധേട്ടൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ നേരുന്നു.
varavoor ഗ്രാമപഞ്ചായത്ത് നടത്തറയിൽ നിന്നും ആരംഭിച്ച പ്രചരണ പര്യടനം നടത്തറ, varavoor മസ്താനപ്പാപ്പ പള്ളി പരിസരം, പാലക്കൽ സെന്റർ, എട്ടാം മാറ്റ്, തിച്ചൂർ, പാറപ്പുറം, മുക്കിലപ്പീടിക, varavoor സ്കൂൾ പരിസരം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. LDF തെരഞ്ഞെടുപ്പ് convener K K Babu, CPIM local secretary K M Noufal, Thali local തെരഞ്ഞെടുപ്പ് committee secretary P Sankarankutty, Thali local committee secretary P K Ravindranath, Varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, മറ്റ് നേതാക്കളായ എം ആർ രതിമോഹൻ, ഷറഫുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ചുമട്ടുതൊഴിലാളികൾ, വിവിധ സംഘടനാ പ്രവർത്തകർ, ഘടകകക്ഷി നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. CPIM area secretary K K Muraleedharan, പട്ടികവർഗ വികസന corporation chairman you are Pradeep, Mani Congress മണ്ഡലം പ്രസിഡന്റ് കെ കെ ജേക്കബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ വി നഫീസ എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
എന്നെ മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കാലത്ത് മുതൽ നമ്മുടെ chelakkara അസംബ്ലി മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ആദ്യമായി തന്നെ നിങ്ങളിവിടെ നൽകിയ ഈ സ്വീകരണത്തിന് ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളും വേറെ ഇവിടെ സംസാരിച്ച് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്.
VCV news, Varavoor.